ഞാൻ വർക്ക് ചെയ്യുന്നത് അമൃതാഞ്ജൻ ഹെൽത്ത് കെയർ ലിമിറ്റഡിലാണ്.
അമൃതാഞ്ജൻ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് ആണല്ലോ.
അതല്ല, പുതിയ പുതിയ കുറച്ച് പ്രോഡക്ട്സുകൾ കമ്പനി ഇങ്ങനെ ഇറക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് നമ്മൾ മൈഗ്രീൻ പോലുള്ള തലവേദന. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് പള്ളിച്ചൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ. ഓക്കെ.
ഞാൻ വർക്ക് ചെയ്യുന്നത് അമൃതാഞ്ജൻ ഹെൽത്ത് കെയർ ലിമിറ്റഡിലാണ്. കമ്പനി തന്നെ ഒരു 15 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ഹാ.
ISR ലെവലിൽ നിന്ന് ഇപ്പോൾ സെയിൽസ് ഓഫീസർ പോസ്റ്റിലേക്ക് വരെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അതെ,
അമൃതാഞ്ജൻ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് ആണല്ലോ.
അതല്ല,
അപ്പം എനിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അമൃതാഞ്ജൻ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ?
പുതിയ പുതിയ കുറച്ച് പ്രോഡക്ട്സുകൾ കമ്പനി ഇങ്ങനെ ഇറക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ സാധാരണ നമ്മൾ എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്നത് നമ്മുടെ മഞ്ഞ ബാമാണ്.
ആ.
ഇത് സാധാരണ വേദനകൾക്കൊക്കെ, തലവേദന, ബോഡി പെയിൻ, അങ്ങനെയൊക്കെ സാധാരണ വേദനകൾക്ക് യൂസ് ചെയ്യുന്ന ബാമാണ്.
ഓക്കെ.
ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്നത് പറഞ്ഞാൽ ഈ ബാമ് ഈ കമ്പനി ഇറക്കിയ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ ഫ്രീഡം സമരം നടക്കുന്ന സമയത്താണ്. അന്ന് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന, അതെ അതെ അതെ.
സ്വാതന്ത്ര്യ സമര സമയത്ത്. ഓക്കെ. ആ ഹാ.
അപ്പോൾ അന്നത്തെ സമര പോരാളികൾക്ക് കൊടുക്ക ആ ഒരു ഇതിൽ കാറ്റഗറിയിൽ ഒരു വേദന അങ്ങനെയൊക്കെയുള്ള സംഭവം വന്നപ്പോൾ അങ്ങനെ ഇറക്കിയെന്നാണ് നമ്മുടെ കമ്പനിയുടെ ഒരു ഹിസ്റ്ററി.
ആ. ഹിസ്റ്ററി. ആ.
അപ്പോൾ സാധാരണ അന്ന് തൊട്ടേ യൂസ് ചെയ്യുന്നത് ഈ മഞ്ഞ ബാമാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് സ്ട്രോങ് തലവേദന, അത് ബോഡി പെയിൻ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്നത് പച്ച കളറുള്ള ബാമാണ്. പച്ച ബോട്ടിലുമാണ് വരുന്നത്, വൈറ്റ് കളറിലുള്ള ബാമാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ നല്ല സ്ട്രോങ് പെയിൻ ഉള്ള ആ സംഭവത്തിനും ബോഡി പെയിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ. ഓക്കെ.
ഇതിൻ്റെ ബോട്ടിൽ വന്നിട്ട് റെഡ് കളറായിരിക്കും,
ആ.
അത് അകത്ത് വെള്ള ഇതായി വന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ള ബാമാണ്.
ഇത് നമ്മൾ മൈഗ്രീൻ പോലുള്ള തലവേദനകൾക്കാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ.
അപ്പോൾ ഇപ്പം ബാം ഐറ്റംസിൽ നമ്മൾ വരുന്നത് ഈ 3 വെറൈറ്റി ഐറ്റംസാണ് വരുന്നത്.
ഫ്രീഡം ഫൈറ്ററും ജേർണലിസ്റ്റും സോഷ്യൽ റിഫോമറുമായ കെ നാഗേശ്വര റാവു പന്തുവാണ് 1893-ൽ മുംബൈയിൽ അമൃതാഞ്ജൻ സ്ഥാപിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് തലവേദനയ്ക്കും ശരീരവേദനയ്ക്കും അമൃതാഞ്ജൻ ഉപയോഗിച്ചിരുന്നു. 1935-ൽ ഡോക്ടർ പട്ടാമ്പി സീതാരാമയ്യർ എഴുതിയ കോൺഗ്രസ് മഗസാഭായ് ചരിത്രം എന്ന പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണത്തിന് അമൃതാഞ്ജൻ സ്പോൺസർ ചെയ്തിരുന്നു. ബ്രാൻഡ് ജനപ്രിയമാക്കുന്നതിനായി പ്രാരംഭഘട്ടത്തിൽ സംഗീത കച്ചേരികളിൽ സൗജന്യമായി ഈ ബാം വിതരണം ചെയ്തിരുന്നു.